ഷീല, വയസ്സ് 46. കാണാൻ കുറച്ച് തടിച്ചിട്ട് ഇരുനിറമാണ്. ഭർത്താവ് രാഘവൻ, വയസ്സ് 53. പറമ്പിൽ പണിയാണ്. കുറച്ച് സ്ഥലമുണ്ട്. അതിലൊക്കെ വാഴ, ജാതി ഒക്കെ വെച്ച് പയറും വെണ്ടക്ക, വഴുതനങ്ങ ഒക്കെ നട്ടു വളർത്തി ജീവിക്കുന്നു. മക്കൾ രണ്ട് പേര് ആൺമക്കളാണ്. ഇരുവരും കല്യാണം കഴിച്ചു മാറി താമസിക്കുന്നു. ഒരാൾ ഭാര്യ വീട്ടിലും ഒരാൾ പുറത്തും. ഇടയ്ക്ക് നാട്ടിലുള്ള മോൻ വരും, എന്തേലൊക്കെ വേണ്ടത് ചെയ്യും, വേണ്ട പൈസയും കൊടുത്തു പോകും. അതായിരുന്നു ചെയ്യാറ്. ഷീലയ്ക്കാണെങ്കിൽ ഷുഗർ, കൊളസ്ട്രോൾ ഒക്കെ ഉണ്ട്. അധികം പണിയെടുക്കാൻ വയ്യ. എന്നാൽ പോലും പറമ്പിൽ ഇറങ്ങി ചേട്ടനെ സഹായിക്കാൻ കൂടും. ഉള്ളത് കൊണ്ട് ഓണം പോലെ. പുറം നാട്ടിൽ ജീവിക്കുന്ന മോൻ, ഭാര്യ, മക്കൾ അവർ വല്ലപ്പോഴും വിളിക്കും, കാര്യങ്ങൾ അന്വേഷിക്കും, പൈസയൊക്കെ മറ്റവന്റെ കയ്യിൽ കൊടുത്തുവിടും. അതാണ് പതിവ്. അങ്ങനെ വരാറൊന്നുമില്ല, വല്ലപ്പോഴും വരും. വിശേഷങ്ങൾ ഉണ്ടെങ്കിൽ അവർ ഒന്നിച്ചു വരും, അല്ലേ മോൻ വന്നിട്ട് പോകും, അത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീടിനടുത്താണ് ഫസീലയുടെ വീട്. ഫസീല അവൾ കാണാൻ നല്ല വെളുത്ത നല്ല സൗന്ദര്യമൊക്കെ ഉള്ള ഒരു താത്തപ്പെണ്ണ്. കെട്ടിയോ ഗൾഫിൽ, ഒറ്റ മോൻ ഷാഹിൻ 10-ൽ പഠിക്കുന്നു. ഫസീലയ്ക്ക് പ്രായം 36 കഴിഞ്ഞുവെങ്കിലും ഒരു 30 33 അത്രേ തോന്നിക്കൂ. ഉരുണ്ട ശരീരം, നല്ല വെളുപ്പ്, നല്ല വെളുത്തിട്ട നീണ്ട ഉരുണ്ട മൂക്ക്, തുടുത്ത കവിൾ, ചെറിയ ഉരുണ്ട പുറത്തേക്ക് കുറച്ച് തള്ളിയ ചുണ്ടുകൾ. പുറത്തൊക്കെ അങ്ങനെ പോകാറില്ല, വല്ലപ്പോഴും സാധനങ്ങൾ മേടിക്കാൻ പോകും എന്നതല്ലാതെ. മോൻ പഠിക്കാൻ പോകുന്നത് കുറച്ച് നടന്ന് അവിടുന്ന് ബസ്സിനാണ്. പിന്നെ രാവിലെ പണി കഴിഞ്ഞാൽ ഷീലയുടെ വീട്ടിൽ വന്ന് ഇരിക്കും, വർത്തമാനം പറഞ്ഞ്. പിന്നെ വീട്ടിൽ പോകും. TV, ഉറക്കം, ഇതൊക്കെ തന്നെയായിരുന്നു അവരുടെ ജോലി. കെട്ടിയോൻ അവിടെ ബിസിനസ്സാണ്. ഇടയ്ക്കൊക്കെ വന്നു പോകും, ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ്. ഷീലച്ചേച്ചിയും രാഘവേട്ടനും അടുത്തുണ്ടല്ലോ എന്നൊരാശ്വാസത്തിലാണ് പുള്ളി അവിടെ. അങ്ങനെ പോകുമ്പോഴാണ് ഒരു ദിവസം മകനോട് വല്ലാണ്ട് വഴക്കു പറയുന്ന സൗണ്ട് കേട്ട് ഷീല അവിടേക്ക് ചെന്നത്. അവൻ പേടിച്ച് നിൽക്കുകയാണ്. അവളുടെ മുന്നിൽ അവൾ വടിയെടുത്ത് വീശി നിന്ന് സംസാരിക്കുന്നു. ഫസീല, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ പഠിക്കാൻ, നീ TV കണ്ടിരിപ്പാണോ? പോയി പഠിക്കടാ. നിന്റെ ഉപ്പ കാരണം എന്റെ ജീവിതം പോയി, ഇപ്പം നീയും. ഷീല ചോദിച്ചു, എന്താടി പ്രശ്നം? കൊച്ചിനോട് എന്തിനാ അങ്ങനെ ചൂടാവുന്നത്? ഫസീല, അല്ല ചേച്ചി, എന്തൊരു കഷ്ടാണ്. ഇവനോട് പറഞ്ഞാൽ TV കണ്ടിരിക്കാതെ പഠിക്കാൻ കേൾക്കുന്നില്ല. മോൻ എന്താ പഠിക്കാഞ്ഞത്? ഷീല അവനോട് ചോദിച്ചു. ചെക്കൻ പറഞ്ഞു, പഠിക്കുന്നുണ്ട് ഷീലാമ്മേ, ഈ ഉമ്മ കള്ളം പറയുകയാ. ഫസീല, ഇപ്പം ഞാനാടാ കള്ളം പറയുന്നത്? അനുസരണ തീരെയില്ല. ഷീല, മോൻ പഠിക്കുന്നില്ലേ? ഷാഹിൻ, ഷീലമ്മേ, ഞാൻ പഠിക്കുന്നുണ്ട്, മാർക്കും ഉണ്ട്, ഇടയ്ക്ക് TV കാണും. ഇപ്പം വന്നിട്ട് TV on ചെയ്തതേ ഉള്ളൂ. അതിനാ ഉമ്മ അങ്ങനെ ദേഷ്യപ്പെടുന്നത്. വെറുതെ എന്തിനാടി കൊച്ചിനോട് ദേഷ്യം കാണിക്കുന്നത്? അവൻ പഠിക്കുന്നില്ലേ, പിന്നെന്താ? ഫസീല, അതല്ല ചേച്ചി, ഇവൻ ഇങ്ങനെ പോയാൽ തോൽക്കും. മറ്റു കൂട്ടുകാരെ കണ്ടൊക്കെ വീട്ടിൽ വന്ന് മടി കാണിച്ചു ഇരിപ്പ. ദാ കണ്ടില്ലേ, വന്നിട്ട് ഡ്രസ്സ് പോലും മാറിയില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യും? അതിനാണ് ഇത്രയും ദേഷ്യം? കുട്ടികളല്ലേ, കുറച്ചൊക്കെ ക്ഷമിക്കും. ഷാഹിൻ മോൻ പറഞ്ഞു, ഷീലാമ്മേ, ഉമ്മച്ചി ഇപ്പോൾ എന്നോട് വല്ലാണ്ട് ദേഷ്യമാണ്. ഞാനാണ് ക്ലാസ്സിൽ സെക്കൻഡ് പഠിക്കാൻ, ഇനി എന്താ? ഷീല പറഞ്ഞു, അത് പോരടി, പിന്നെന്താടി? തലയിലെ ഷാൾ നേരെയാക്കിക്കൊണ്ട് ഫസീല, എനിക്ക് വയ്യ ചേച്ചി ഇങ്ങനെ കഷ്ടപ്പെടാൻ. ഷീല, മോൻ പോയി ഡ്രസ്സ് മാറിക്കോ ചൊല്ല്. ഷാഹി മുറിയിൽ പോയപ്പോൾ ഷീല അവളെ വിളിച്ച് അടുക്കള വാതിൽക്കിലേക്ക് കൊണ്ടുപോയി. എന്ത് പറ്റിയടി, കെട്ടിയോൻ വല്ലോം പറഞ്ഞോ? ഫസീല, അതല്ല ചേച്ചി, ഡേറ്റ് ആയില്ലേ? സാരല്ലേ, നീ പോയി ഒന്ന് കിടക്ക് തൽക്കാലം. ഫസീല, ഞാൻ മടുത്തു ചേച്ചി, സഹിച്ചു. ഞാനൊരു പെണ്ണല്ലേ, എനിക്കും പ്രശ്നങ്ങളില്ലേ, ആഗ്രഹങ്ങളില്ലേ, എല്ലാം ഞാൻ തന്നെ. ഷീല, അതിനിപ്പോ നീ ചൂടാവുന്ന എന്തിനാ? അവനിപ്പോ വരാറായില്ലേ? എവിടെ വരാൻ ചേച്ചി, അങ്ങർക്ക് പണം, ജോലി, ബിസിനസ്. ഞാനും മോനും ഇവിടെ കിടക്കുവാണെന്ന് ഒരു ചിന്ത പോലും ഇല്ല. ബാക്കിയുള്ളവൻ്റെ ജീവിതം പോയി, അല്ലാണ്ട് എന്ത്? ഇത്രയും നാൾ സഹിച്ചില്ലേടി, ഇനി കുറച്ചും കൂടി സഹിച്ചാ പോരെ? ഫസീല പറഞ്ഞു, എന്ന് തൊട്ടു പറയുന്നതേ ചേച്ചി, ഞാനും ഒരു പെണ്ണല്ലേ, എൻ്റെ ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും ആര് നോക്കാൻ? എടി, ആണുങ്ങളാവുമ്പോൾ ചിലപ്പോൾ എങ്ങനെയാണെന്ന് പറയാൻ ഒക്കില്ല. ജോലിയൊക്കെ അല്ലേ, പ്രശ്നങ്ങളുണ്ടാവും, ടെൻഷൻ്റെ കാര്യങ്ങളും ഉണ്ടാവും. എന്നാലും എന്നും ഇങ്ങനെയുണ്ടോ? ഞാനല്ലേ ചേച്ചി കഷ്ടപ്പെടുന്നത്? എൻ്റെ അവസ്ഥ ചേച്ചിക്ക് അറിയാലോ. അങ്ങേര് വന്നിട്ട് പോയിട്ട് ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞു. എനിക്കറിയാലോടി, പക്ഷെ കൊച്ചിൻ്റെ മേക്കോട്ട് കയറിയ നിനക്ക് വേണ്ടത് കിട്ടുമോ? ഫസീല, എല്ലാം കൂടെ ആയപ്പോൾ സഹിക്കാൻ പറ്റിയില്ല ചേച്ചി, അതാണ്. ഷീല, പാട് ഇരിപ്പുണ്ടോ? ഒരു കാര്യം ചെയ്, ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരാം. ഫസീല, അത് വേണ്ട ചേച്ചി, കഴിക്കാൻ എന്തെങ്കിലും രാത്രി കൊച്ചിന് ഉണ്ടാക്കണം. അതൊന്നും വേണ്ട, വേണ്ടത് ഞാൻ നോക്കിക്കോളാം, നീ കിടക്ക്. പിന്നെ എന്തേലും മേടിക്കാൻ ഉണ്ടെങ്കിൽ ചേട്ടനോട് പറഞ്ഞു വിടാം, നീ പോകണ്ട. ഫസീല പറഞ്ഞു ശരി. ഷീല ചേച്ചി പോയി കഴിഞ്ഞു. ഫസീല കയറി കിടന്നു. രാത്രിയായപ്പോഴാണ് എഴുന്നേറ്റ്. ഒന്നും മേടിക്കാനില്ലാത്തത് കൊണ്ട് പറയേണ്ടിയില്ല. രാത്രിയായപ്പോൾ ഷീല ചേച്ചി നേരെ കുറച്ച് ആഹാരവുമൊക്കെ ആയി കയറി വന്നു. ചേട്ടനും കൂടെയുണ്ട്. അവർ ആഹാരമെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് ഫസീലയെ വിളിച്ചു. മോൻ TV കാണുന്നുണ്ടായിരുന്നു. രാഘവേട്ടൻ മോൻ്റെ അടുത്ത് പോയി ഇരുന്നു. ഷീല അകത്തേക്ക് ചെന്ന് അവളുടെ മുറിയിലേക്ക്. ഫസീല, എഴുന്നേറ്റിട്ടില്ല. അവൾ കിടക്കുകയാ. ഷീല അവളെ തട്ടി വിളിച്ചു എണീപ്പിച്ചു. ഫസീല എണീറ്റ് ചേച്ചിയെ കണ്ട് ഒന്ന് മുഖം കഴുകി ഹാളിലേക്ക് വന്നു. അപ്പോഴേക്ക് ഷീലയും രാഘവേട്ടനും കൂടി ആഹാരം വിളമ്പി വെച്ചിരുന്നു. എല്ലാവരും ഒന്നിച്ച് ആഹാരം കഴിച്ചു. പിന്നെ എഴുന്നേറ്റു കഴിഞ്ഞ് കുറച്ച് നേരം ഹോംവർക്ക് ഉണ്ടെങ്കിൽ തീർക്കാൻ പറഞ്ഞു മോനെ വിട്ടു. ഷീല അവളെ കൂട്ടി മുറ്റത്തേക്ക് പോയിരുന്നു. സിറ്റൗട്ടിൽ ഫാനുമിട്ട് മൂവരും ഇരുന്നു സംസാരിക്കാൻ തുടങ്ങി. രാഘവേട്ടൻ ഒരു ബീഡിയും വലിച്ച് മുറ്റത്ത് നിൽക്കുന്നു. ഷീല: ഡി മോനെ, ഇങ്ങനെ വഴക്കൊന്നും പറഞ്ഞ് പേടിപ്പിക്കരുത്. പിന്നെ തല്ലാനൊന്നും പോകരുത് കേട്ടോ. ചേച്ചി, ഞാൻ മനഃപൂർവമല്ല. ചേച്ചിക്ക് എല്ലാം അറിയാലോ, പറ്റിപ്പോയി. നീ അവനെ വിളിച്ചിങ്ങ് വാ. ഫസീല: വിളിച്ച് തന്നാലൊന്നും എടുക്കില്ല ചേച്ചി. അങ്ങേർക്ക് മിണ്ടാൻ മൂഡ് തോന്നുമ്പോൾ വിളിക്കും. ഏതായാലും പറഞ്ഞ് ഫോൺ വയ്ക്കും. എന്നാ എന്റെ അവസ്ഥ കേൾക്കാം. ഞാനും മോനല്ലേയുള്ളൂ, ഇടയ്ക്ക് വരാലോ എന്ന് ചിന്തിക്കില്ല. എന്തു പറയാനാണ്, ഇപ്പം എന്റെ മക്കളെ കണ്ടില്ല, രണ്ടും രണ്ട് വഴിക്ക്.